S D P I Zindabad. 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 വാഹനജാഥ സിന്ദാബാദ്. വാഹനജാഥ സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. S D P I Zindabad. S D P I Zindabad.
കലക്കിട്ടുറപ്പിക്കാൻ, വ്യാജ ജനഹിതം സൃഷ്ടിക്കാനുള്ള സംഘപദ്ധതിയാണ് വോട്ടുകൊള്ള. കള്ളന് ശിക്ഷയില്ല എന്ന് മാത്രമല്ല, കട്ടവനെ ചൂണ്ടിക്കാണിക്കുന്നവന് കയ്യാമം വെക്കുന്ന ഭീകരനീതിയാണ് രാജ്യത്ത് നടമാടുന്നത്. ഇത് മനുവാദ കാലത്തെ കരാള നീതിയാണ്. രാജ്യസ്നേഹികൾ, ജനാധിപത്യ വിശ്വാസികൾ ഇനിയും മൗനികളായാൽ നഷ്ടപ്പെടുന്നത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്, സുരക്ഷയാണ്. വരൂ, നമുക്ക് പ്രതിഷേധത്തിന്റെ ഭാഗമായി S D P I Punnayurkulam panchayat committee മതേതരത്വം, സോഷ്യലിസം തുടങ്ങിയ ഉന്നതമായ
ഈ ജാഥയുടെ ക്യാപ്റ്റൻ പഞ്ചായത്ത് പ്രസിഡന്റ് സക്കരിയ പൂക്കാട്ട്.
സംവിധാനമാണ് ഈ രാജ്യത്തെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച അതേ സമയത്ത് തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പല രാഷ്ട്രങ്ങൾക്കും വൈദേശിക ശക്തികളിൽ നിന്നും വിദേശിക വിദേശ ശക്തികളിൽ നിന്നും മോചനം ലഭിച്ചിട്ടുണ്ട്. ആ രാജ്യങ്ങളൊക്കെ തന്നെ പിന്നീട് ആഭ്യന്തരമായ കലാപങ്ങളിലൂടെയും സൈനികമായ അട്ടിമറിയിലൂടെയൊക്കെ തന്നെ രാജ്യത്തെ ജനങ്ങളുടെ സ്വാതന്ത്ര്യം കവർന്നെടുക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ രാജ്യത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുന്നു എന്നതാണ്. ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും ഓരോ മേഖലയിലും ദേശീയ തലത്തിലും സംസ്ഥാന പ്രാദേശിക തലങ്ങളിൽ ഓരോ ഘടകങ്ങളിൽ കൃത്യമായി വ്യവസ്ഥാപിതമായി ജനാധിപത്യ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ആ ജനാധിപത്യ പ്രക്രിയയിൽ ചെറുതും വലുതുമായ ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരുടെ ആശയ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തെ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള ആശയങ്ങൾ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനവും ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകുമ്പോ വോട്ടവകാശം വിനിയോഗിക്കപ്പെടുന്ന ജനാധിപത്യ സംവിധാനത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഇലക്ഷൻ സമയങ്ങളിൽ അവർ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് പിന്നെ ഈ സാമൂഹിക പ്രതിബദ്ധതയുള്ള.
രാഷ്ട്രീയ ബോധമുള്ള ആളുകൾ ജനാധിപത്യ പ്രക്രിയയിൽ അവർ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ജനാധിപത്യം നിലനിൽക്കുന്നു. ഒരു അഞ്ചു വർഷം വരുമ്പോ ഇവിടെ ഇവിടുത്തെ ഭരണാധികാരികളെ ജനകീയ വിചാരണ ചെയ്യാൻ അവസരമുള്ളത് കൊണ്ട് രാജ്യത്ത് കലാപങ്ങളില്ലാതെ വരുന്നു. രാജ്യത്തിന്റെ രാജ്യത്ത് അട്ടിമറി, ജനാധിപത്യ സംവിധാനത്തെ, ഭരണകൂടത്തെ അട്ടിമറിക്കേണ്ട ഒരു സാഹചര്യം ഇല്ലാതെ വരുന്നുണ്ട്. അത് ഈ ജനാധിപത്യം നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഈ ജനാധിപത്യം നിലനിൽക്കാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിന്റെ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക മേഖല തന്നെ തകർക്കുന്ന രീതിയിലുള്ള കലാപങ്ങൾ രാജ്യത്തുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണ്? ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സംഘപരിവാർ ആർ എസ് എസ് ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ആർ എസ് എസ് ഇന്ത്യ രാജ്യം ഭരിക്കുന്നു എന്ന് പറയുമ്പോ ജനാധിപത്യ പ്രക്രിയയിലൂടെ ബി ജെ പി ആണ് രാജ്യം ഭരിക്കുന്നത് എങ്കിൽ ആർ എസ് എസ് ആണ് അതിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ആളുകൾക്കും അറിയാവുന്നതാണ്. എന്താണ് ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം? അവർ ഒരിക്കലും ജനാധിപത്യത്തെ ഇഷ്ടപ്പെടുന്നവരല്ല, ജനാധിപത്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. ഇന്ത്യയിലെ അമിതമായ ജനാധിപത്യമാണ് വികസന പ്രവർത്തനത്തിന് തടസ്സമെന്ന് പറയുന്നവരാണ്. ഇന്ത്യ രാജ്യത്ത് ഈ ജനാധിപത്യ സംവിധാനമല്ല വേണ്ടത്, ദ്വിരാഷ്ട്ര ദ്വികക്ഷി രാഷ്ട്രീയമാണ് വേണ്ടത്. അമേരിക്കയിലുള്ളതുപോലുള്ള ഒരു ജനാധിപത്യ സംവിധാനമാണ് ഇന്ത്യയിൽ വേണ്ടത് എന്ന് പറയുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ഇസ്രായേലിൽ നടക്കുന്നത് പോലെയുള്ള സൈനിക മേധാവിത്വമുള്ള ഒരു രാഷ്ട്രമാണ് ഇന്ത്യ രാജ്യത്തിന് വേണ്ടത് എന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്ന ആളുകളാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് രാജ്യത്തെ വോട്ട് കൊള്ള നടത്തുന്നത്. ആ വോട്ട് കൊള്ള നടക്കുന്നത് വളരെ ആസൂത്രിതമാണ്. അത് അവരുടെ അജണ്ടയുടെ ഭാഗമായിട്ടാണ്. ആ അജണ്ടയുടെ ഭാഗമായി രാജ്യത്ത് ഈ ജനാധിപത്യത്തെ തകർത്ത് ഇല്ലാതാക്കിക്കൊണ്ട് ഒരു മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ഒരു ഭരണകൂടം, ഒരു ഭരണഘടന രാജ്യത്ത് കൊണ്ടുവരണമെന്ന് കൃത്യമായി ആഗ്രഹിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഒരു സംഘടനയാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി ഈ രാജ്യത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തെ ഈ രാജ്യത്തെ ജനങ്ങൾ, ഈ പ്രദേശത്തെ ജനങ്ങൾ കാണേണ്ടതുണ്ട്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത് അതിനെ നാല് തൂണുകളിലൂടെയാണ് നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത്. നിയമനിർമ്മാണ സഭ, അതേപോലെ തന്നെ എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, അതേപോലെ തന്നെ മാധ്യമങ്ങൾ. ഈ നാല് തൂണുകള് വളരെ കൃത്യമായി കൃത്യമായി അവരുടെ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമ്പോഴാണ് ഒരു ജനാധിപത്യത്തെ പൂർണ്ണമായും ആസ്വദിക്കാൻ രാജ്യത്തെ ജനങ്ങൾക്ക് കഴിയുകയുള്ളൂ. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താ? ഇന്നത്തെ അവസ്ഥ എന്താണ്? ഈ ജനാധിപത്യ പ്രക്രിയയിലൂടെ ഇവിടുത്തെ രാജ്യത്തെ ജനങ്ങളുടെ പൂർണ്ണമായ മനസ്സോടുകൂടി, സമ്മതത്തോടുകൂടി, അംഗീകാരത്തോടുകൂടിയാണോ ഇന്ന് അധികാരത്തിൽ എത്തിയിട്ടുള്ളത്? രണ്ടായിരത്തി ഇരുപത്തിനാലില് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയത് ഇവിടുത്തെ പൂർണ്ണമായ ജനങ്ങളുടെ അംഗീകാരത്തോടു കൂടിയാണോ അല്ല എന്ന് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കറിയാവുന്നതാണ്. നിരന്തരമായ വർഗീയ കലാപങ്ങളിലൂടെയും വിദ്വേഷ പ്രസംഗങ്ങളിലൂടെയും രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നതിലൂടെ അധികാരത്തിലേക്ക് എത്താൻ പറ്റുകയില്ല എന്ന് തിരിച്ചറിഞ്ഞ സംഘപരിവാർ വളരെ കൃത്യമായി കൊണ്ട് തന്നെ ഈ എലക്ഷൻ പ്രക്രിയയിൽ വോട്ട് തട്ടിയെടുത്തുകൊണ്ട് ഈ ഇലക്ഷൻ പ്രക്രിയയും ജനാധിപത്യത്തെയും അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഓരോ കാര്യങ്ങളും നിങ്ങൾ എടുത്തു നോക്കൂ. നമുക്കറിയാം, ഒരു എലക്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞു, ജുഡീഷ്യറി, അതേപോലെ തന്നെ എക്സിക്യൂട്ടീവ്, നമ്മൾ ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്, ഭരണഘടനാ സ്ഥാപനമാണ് എക്സിക്യൂട്ടീവുകൾ. ഈ എക്സിക്യൂട്ടീവുകൾ വളരെ പ്രധാനപ്പെട്ടതാണ് ഇലക്ഷൻ കമ്മീഷൻ. എന്നാൽ ഈ ഇലക്ഷൻ കമ്മീഷന് പൂർണ്ണമായിട്ടും ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരികയാണ്. സാധാരണ ഇലക്ഷൻ കമ്മീഷൻ ആരെയാണ് ആരാണ് ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കുന്നത്? ഇലക്ഷൻ കമ്മീഷനെ തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ജഡ്ജി, ഇവരടങ്ങുന്ന ഒരു പാനലാണ് ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കാറ്. കാരണം അത് നിഷ്പക്ഷമായിരിക്കണം. അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികളുടെയോ ഭരണകക്ഷികളുടെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പാടില്ല. അതിന്റെ നിയമനം വളരെ സുതാര്യമായിരിക്കണം, നിഷ്പക്ഷമായിരിക്കണം, സത്യസന്ധമായിരിക്കണം എന്ന് കൃത്യമായി കൃത്യമായിട്ടുള്ള ബോധ്യമുള്ളത് കൊണ്ട് ഭരണഘടനയിലും അങ്ങനെ ഒരു ഒരു അമെന്റ്മെന്റ് കൊണ്ടുവന്നു, അങ്ങനെ ഒരു നിയമമുണ്ട്. എന്നാൽ നിങ്ങൾക്കറിയുമോ, അരുൺ ഗോയൽ എന്ന് പറയുന്ന ഒരു ഇലക്ഷൻ കമ്മീഷനെ I A S ഉദ്യോഗസ്ഥനായ അരുൺ ഗോയൽ, അദ്ദേഹം വളരെ സുപ്രധാ ഒരു ഒരു സുപ്രഭാതത്തിലെ അദ്ദേഹം വിരമിക്കുകയാണ്. ആ വിരമിച്ച ഉടനെ തന്നെ ഈ അരുൺ ഗോയലിനെ കേന്ദ്ര സർക്കാർ ഇലക്ഷൻ കമ്മീഷനായി നിയമിക്കുന്നു. ഈ അരുൺ ഗോയലിനെ ഇലക്ഷൻ കമ്മീഷനായി നിയമിച്ചത് ഈ പാനൽ പ്രകാരം പ്രതിപക്ഷ കക്ഷിയോ അല്ലെങ്കിൽ ഭരണകക്ഷിയോ സുപ്രീം കോടതി ജഡ്ജിയോ അടങ്ങുന്ന പാനലായിരുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് അവരുടെ താല്പര്യത്തിനനുസരിച്ച് കൊണ്ട് നിയമിക്കുകയാണ് ഉണ്ടായത്. ഇതിനെതിരെ സുപ്രീം കോടതിയിൽ രാജ്യത്തെ പൗരാവകാശ പ്രവർത്തകര്, മനുഷ്യാവകാശ പ്രവർത്തകർ, ജനാധിപത്യവാദികള് സുപ്രീം കോടതിയിൽ അപേക്ഷ കൊടുത്തു, ഇത് ശരിയല്ല എന്ന് പറഞ്ഞു. പക്ഷേ സുപ്രീം കോടതി രൂക്ഷമായി കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചിരുന്നു, ഇത് ശരിയല്ല എന്ന്. പക്ഷേ ഈ രാജ്യത്തെ ജനാധിപത്യം അട്ടിമറിക്കണമെന്ന് ആഗ്രഹിച്ച് അത് ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്ന സംഘപരിവാർ.
അതിന് വഴങ്ങിയില്ല. അവസാനം അരുൺ ഗോയൽ എന്ന് പറയുന്ന കമ്മീഷണർ, electioncommission അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കാലാവധി ഉണ്ടായിരിക്കെ അരുൺ ഗോയൽ സ്വമേധയാ വിരമിക്കുകയാണ്. അങ്ങനെ വിരമിച്ചപ്പോ ഇവിടെ ഒരു ഇലക്ഷൻ കമ്മീഷനെ വളരെ പെട്ടെന്ന് നിയമിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ല. എലക്ഷൻ തന്നെ മാറ്റിവെക്കുമോ, രണ്ടായിരത്തി ഇരുപത്തിനാല് എലക്ഷൻ തന്നെ മാറ്റിവെക്കുമോ എന്ന ചർച്ച വരെ ഉണ്ടായി. അങ്ങനെ ആ ഉത്തരവാദിത്തം ഇലക്ഷൻ കമ്മീഷനിൽ അംഗമായ രാജീവ് കുമാറിനെ ചുമതലപ്പെടുത്തുകയാണ്. രാജീവ് കുമാർ ഇലക്ഷൻ കമ്മീഷനായതിനു ശേഷം തികച്ചും ബി ജെ പിക്ക് ഗുണകരമായ രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ നമുക്കറിയാം, നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കുറഞ്ഞു. പതിനയ്യായിരം വോട്ടിന് പിന്നിലായ ഒരു ഘട്ടമുണ്ടായിരുന്നു നരേന്ദ്രമോദി. ആ സമയത്ത് എലക്ഷൻ പ്രഖ്യാപനം ഒരു മണിക്കൂർ നിർത്തിവെക്കുക, ഒരു മണിക്കൂർ എലക്ഷൻ പ്രഖ്യാപനം നിർത്തിവെച്ചു. അതിനുശേഷം നരേന്ദ്രമോദി വിജയിക്കുകയാണ്. നരേന്ദ്രമോദി വിജയിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കൃത്യമായ ഒരു ഇടപെടൽ ഈ വിഷയത്തില് ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് ഉണ്ടാ ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ കർണാടകയിലെ മഹാദേവപുരം മഹാദേവപുരം മണ്ഡലത്തില് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റമ്പത് വോട്ടുകളാണ് അനധികൃതമായിട്ട് ചേർത്തിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ അനധികൃതമായിട്ട് ചേർക്കുകയാണ്. അതിന് നാൽപ്പത് നാൽപ്പതിനായിരത്തി ഒമ്പത് വോട്ടുകൾ തന്നെ വ്യാജമായ വിലാസത്തിലാണ്. അതിന്റെ അഡ്രസ് കൃത്യമായിട്ട് അറിയില്ല. വ്യാജമായ വിലാസത്തിൽ നാൽപ്പതിനായിരത്തി ഒൻപത് വോട്ടുകൾ, പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ടുകള് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അതായത് മറ്റു ബൂത്തിൽ വോട്ടുകളുള്ള ആളുകളെ ഇതില് ഓരോ വീട്ടു നമ്പർ പൂജ്യം വീട്ടു നമ്പറിലേക്കാണ് വോട്ടുകൾ ചേർത്തിട്ടുള്ളത്. ഒരു വീട്ടിൽ തന്നെ അറുപത്തഞ്ച് ആളുകൾ. അതേപോലെ തന്നെ വോട്ട് ചേർത്ത ആളുകൾ സാധാരണ പുതിയ വോട്ടർമാരിലെ ചെറിയ പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ച ആളുകൾ പുതിയ വോട്ടർമാരാണ്. പക്ഷെ ഇതിലൊക്കെ പുതിയ വോട്ടർമാര് നാൽപ്പത്തഞ്ചിനും എഴുപതിനും ഇടയിലുള്ള ആളുകളാണ്. ഇങ്ങനെ കൃത്യമായി പരിശോധിച്ചാൽ ഏതൊരാൾക്കും വ്യക്തമായി അറിയാവുന്ന മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള കൃത്രിമങ്ങളാണ് വോട്ടർ പട്ടികയിൽ പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതെങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? ഇത് സംഭവിക്കുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ പൂർണ്ണമായ ഒത്താശയോടുകൂടിയാണ്.
ഒരു തർക്കം ആ വിഷയത്തിൽ വേണ്ട. രണ്ടായിരത്തി നാലിലെ ലോക്സഭ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഇലക്ഷൻ നടന്നു. ഈ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും അറിയാം, തികച്ചും ഭരണകൂട വിരുദ്ധമായ, ബി ജെ പി വിരുദ്ധമായ ഒരു ജനവികാരം കൃത്യമായി ആളിക്കത്തിയിരുന്ന സംസ്ഥാനങ്ങളായിരുന്നു. ഈ സംസ്ഥാനങ്ങളിൽ എന്താണ് സംഭവിച്ചത്? ഈ സംസ്ഥാനങ്ങളിൽ സംഭവിച്ചത് എന്താ? അവിടെയും ബി ജെ പി രണ്ടാമത് അധികാരത്തിൽ വരികയാണ് ഉണ്ടായത്. അവിടെയും സമാനമായ രീതിയിലുള്ള കൃത്രിമങ്ങൾ നടന്നിട്ടുണ്ട്. ആറ് മണി വരെയാണ് ഇലക്ഷൻ ഉണ്ടായിരുന്നത്. ആറ് മണിക്ക് ശേഷം ലക്ഷക്കണക്കിന് വോട്ടുകളാണ് പോൾ ചെയ്യപ്പെട്ടത്. എവിടെങ്കിലും ഉണ്ടാകുമോ അങ്ങനെ? സാധാരണ ആറു മണിയായി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വോട്ടുകൾ കയറുമെന്നല്ലാതെ ആറു മണി കഴിഞ്ഞതിന് ശേഷം ലക്ഷക്കണക്കിന് വോട്ടുകൾ കയറി മഹാരാഷ്ട്രയിൽ. ഇത് ഇലക്ഷൻ കമ്മീഷന്റെ കൃത്യമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോ ഇതിന്റെ വീഡിയോ, സാധാരണ ഇതിന്റെ വീഡിയോ എടുത്തു വെക്കേണ്ടതുണ്ട്. ആ പതിനെട്ട് മാസത്തോളം ഇലക്ഷൻ ഈ വീഡിയോ എടുത്തു വെക്കണമെന്നാണ് നിയമം. പക്ഷേ ഈ വീഡിയോ ആവശ്യപ്പെട്ടപ്പോ അരുൺകുമാർ എന്ന് പറയുന്ന ഇലക്ഷൻ കമ്മീഷണർ പറഞ്ഞത് ഈ വീഡിയോ കണ്ട് പരിശോധിക്കണമെങ്കിൽ മൂവായിരത്തി അറുന്നൂറ് പിന്നെ വർഷങ്ങൾ വേണ്ടി വരുമെന്ന് പിന്നെ പരിഹസിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഇത് കൃത്യമായി ഇപ്പോ ഇലക്ഷൻ കമ്മീഷൻ വേറെ ഒരു ഭേദഗതി, ഒരു ഓർഡർ വന്നിരിക്കുകയാണ്. ഇനി ഇങ്ങനെ വീഡിയോ പതിനെട്ട് മാസം ഒന്നും സൂക്ഷിക്കേണ്ടതില്ല, വെറും നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രം സൂക്ഷിച്ചാൽ മതിയെന്ന്. അപ്പൊ എന്ത് തെണ്ടിത്തരവും ചെയ്യാലോ. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇവിടെ ഒരു ഒരു പിന്നെ കൃത്രിമം നടന്നിട്ടുണ്ട് എന്ന് പരിശോധിക്കാൻ സമയം ആവശ്യമായ സമയമേ അല്ല. അതുകൊണ്ട് ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ ഞങ്ങൾ വീഡിയോ സൂക്ഷിക്കുകയുള്ളൂ എന്ന് ഒരു ഓർഡർ ഇട്ടിരിക്കുകയാണ്. ഇത് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ്. അരുൺകുമാറിന് ശേഷം വന്ന പിന്നെ പുതിയ ഇലക്ഷൻ കമ്മീഷനാണ് ജ്ഞാനേഷ് കുമാർ. ജ്ഞാനേഷ് കുമാർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നത് പ്രതിപക്ഷ നേതാവും അതേപോലെ തന്നെ പ്രധാനമന്ത്രിയും സുപ്രീം കോടതി ജഡ്ജിയുമാണ്. ഈ നിയമം ഇവരെ മാറ്റി അമെന്റ്മെന്റ് വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിൽ പുതിയ ഭേദഗതി വന്നു. ഈ സുപ്രീം കോടതി ജഡ്ജിയെ മാറ്റിയിട്ട് പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി, പിന്നെ പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന കാബിനറ്റ് മന്ത്രിമാരിൽ ഒരാൾ. അതായത് ഭൂരിപക്ഷവും കേന്ദ്ര സർക്കാരിന്റെ ആളുകളാണ് ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നതും അവരുടെ സേവനങ്ങൾ നിയന്ത്രിക്കുന്നതും അവർ നിശ്ചയിക്കുന്നതും എന്ന് പുതിയ ഒരു ഭേദഗതി വരികയാണ്. ആ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് പ്രാബല്യത്തിൽ വന്നത്. അതിനുശേഷം നിയമിതനായ കമ്മീഷണറാണ് ജ്ഞാനേഷ് കുമാർ. അദ്ദേഹം നിയമിതനായതിനു ശേഷം ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്താണ്? ഇപ്പൊ ബീഹാറില് ഇപ്പൊ പുതിയ ഒരു പിന്നെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറഞ്ഞ് എസ് ഐ ആർ ഒരു വോട്ടർ പരിഷ്കരണം കൊണ്ടുവന്നിരിക്കുകയാണ്. സാധാരണ നമ്മൾ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ കയറ്റുന്ന പണിയാണ് ചെയ്യാറ്. ഇപ്പോ ഈ എസ് ഐ ആർ മുഖാന്തരം അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരെ പുറത്താക്കാനുള്ള പണിയാണ് electioncommission എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിന് ശേഷമുള്ള മുഴുവൻ വോട്ടർമാരെയും വെട്ടിയിരിക്കുകയാണ്, മുഴുവൻ വോട്ടർമാരെയും വെട്ടിയിരിക്കുക. അപ്പൊ രണ്ടായിരത്തി രണ്ടിന് ശേഷം നടന്ന ഇലക്ഷൻ എല്ലാം അസാധുവാകാനാണ് സാധ്യത. അങ്ങനെയല്ല ആവേണ്ടത്. രണ്ടായിരത്തി രണ്ടിന് ശേഷം നടന്ന മുഴുവൻ ഇലക്ഷനും, ബീഹാറിൽ നടന്നിട്ടുള്ള മുഴുവൻ ഇലക്ഷനും അസാധുവാവേണ്ടതുണ്ട്. അപ്പൊ രണ്ടായിരത്തി രണ്ടില് ശേഷം നടന്ന വോട്ടർമാരെ മൊത്തം വെട്ടുമ്പോ ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരാണ് ഇവിടെ ബീഹാറിൽ മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ളത്. അതിനെതിരെ സാമൂഹിക രാഷ്ട്രീയ മേഖലയിലുള്ള ഒരുപാട് ആളുകൾ അതിനെതിരെ സുപ്രീം കോടതിയിൽ പിന്നെ ഹർജി കൊടുത്തു. ശക്തമായ വാദം നടന്നു. അവിടെ രണ്ടാമത് പിന്നെ ഇലക്ഷൻ കമ്മീഷനെ പുറത്താക്കിയ ആളുകളെ ആ വോട്ടർ പട്ടികയിലേക്ക് കയറ്റണമെങ്കിൽ electioncommission ആവശ്യപ്പെട്ട രേഖകൾ ഒരാളുടെ പൗരത്വം തെളിയിക്കാൻ ആവശ്യമായ രേഖകളായിരുന്നു. എൻ ആർ സിയും സി എ എയും അതേപോലെ തന്നെ എൻ പി ആറും നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ചെയ്തത്. ആവശ്യമായ രേഖകൾ എന്തൊക്കെയായിരുന്നു? വോട്ടറുടെ പിതാവിന്റെ ജന്മസ്ഥലം. ഒരു വോട്ടറുടെ പിതാവിന്റെ ജന്മസ്ഥലം എങ്ങനെയാണ് കിട്ടുമ്പോ? നമ്മുടെയൊക്കെ പ്രായമുള്ള ആളുകളുടെ ജനിച്ച സ്ഥലം, ജനന സർട്ടിഫിക്കറ്റ് ലഭ്യമാവുകയില്ല. അവരുടെ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ്, അംഗീകൃത സർട്ടിഫിക്കറ്റ് മാത്രമേ നമ്മുടെ മുമ്പിൽ ഉണ്ടാകുകയുള്ളൂ. ഇങ്ങനെ ഒരു വോട്ടറെ പുറത്താക്കാൻ വേണ്ടി അവന്റെ സകലവിധ അവകാശങ്ങളും എടുത്തു കളയുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളുമാണ് ആ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതിന് വേണ്ടി ഈ ഇലക്ഷൻ കമ്മീഷൻ കൊണ്ടുവന്നത്. ഇപ്പോ ഇന്നലെ പിന്നെ പുതിയ ഒരു വെളിപ്പെടുത്തൽ വന്നതിൽ കണ്ടെത്തലുകൾ, ന്യൂനപക്ഷ വിഭാഗങ്ങളെ തിരഞ്ഞു പിടിച്ചു വെട്ടിച്ചു.
ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളെ തിരഞ്ഞുപിടിച്ച് വെട്ടുന്നതിന് ആവശ്യമായ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, മുസ്ലിം പേരുകൾ ഈ സോഫ്റ്റ്വെയർ തയ്യാറാക്കിയിട്ട് ഈ സോഫ്റ്റ്വെയർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുന്ന ഏകദേശം ആയിരത്തോളം മുസ്ലിം പേരുകൾ അല്ലെങ്കിൽ രണ്ടായിരത്തോളം മുസ്ലിം പേരുകൾ സോഫ്റ്റ്വെയറിൽ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കും. അങ്ങനെ സോഫ്റ്റ്വെയറിൽ അത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ആ പേരിന് സമാനമായ മുസ്ലിം പേരുകൾ എൻ്റർ ചെയ്തിട്ടുള്ള അതിന് സമാനമായി പേരുള്ള മുഴുവൻ ആളുകളും വെട്ടിപ്പോകുന്ന രീതിയിലുള്ള പുതിയ കൈക്കടത്തൽ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. അപ്പോ ഈ തീവ്ര പരിഷ്കരണം electioncommission കൊണ്ടുവന്ന ഈ എസ് ഐ ആർ എന്ന് പറയുന്ന പരിഷ്കരണം അത് ന്യൂനപക്ഷ വിഭാഗങ്ങളെയും പിന്നോക്ക ജനവിഭാഗങ്ങളെയും വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടുന്നതിന് വേണ്ടിയുള്ള വളരെ ആസൂത്രിതമായ ശ്രമമാണ്. മുൻകാലങ്ങളിൽ മുസ്ലിം വോട്ടുകൾ കുറയാൻ വേണ്ടി ഇവർ ചെയ്തിരുന്നത് കലാപങ്ങൾ ഉണ്ടാക്കുക എന്നതായിരുന്നു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങള് മുസ്ലിങ്ങള് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി പരാജയപ്പെടുമെന്ന് തോന്നുന്നിടത്തൊക്കെ തന്നെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ആളുകള് ഓരോ വീടുകളിലും കയറി ചെന്നുകൊണ്ട് ഭീഷണിപ്പെടുത്തും, ഞങ്ങൾക്ക് നിങ്ങൾ വോട്ട് ചെയ്തില്ല എങ്കിൽ നിങ്ങളെ ഞങ്ങൾ കൊന്നുകളയും. ഉത്തരേന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണത്. അതിനവർ കീഴ്പ്പെട്ടില്ല എങ്കിൽ ആ പ്രദേശത്തെ മുഴുവനും കത്തിച്ചാമ്പലാക്കുന്ന രീതിയിലുള്ള കലാപങ്ങൾ നടത്തിക്കൊണ്ട് മുസ്ലിം വോട്ടുകളെ ഇല്ലാതാക്കുന്ന, വെട്ടിക്കളയുന്ന, അവരുടെ ജീവിതം നശിപ്പിക്കുന്ന നിലപാടുകളായിട്ടാണ് ആദ്യകാലങ്ങളിൽ സംഘപരിവാർ പോയിരുന്നത്. ഇപ്പൊ അതിന് മാറി electioncommission അന്ന് ഇവരുടെ കൈകളിൽ ഭരണഘടനാ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇന്ന് ഭരണഘടനാ സ്ഥാപനങ്ങൾ അവരുടെ കൈകളിൽ കിട്ടിയപ്പോ ആ ഭരണഘടനാ സ്ഥാപനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മതന്യൂനപക്ഷമായ മുസ്ലിങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുന്ന പദ്ധതികളുമായിട്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ജനാധിപത്യപരമായ ഭരണഘടനാപരമായ എല്ലാ അവകാശങ്ങളും എടുത്തു മാറ്റുന്ന നിലപാടുമായിട്ടാണ് കേന്ദ്ര സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ എം പി ജയിച്ചത് എങ്ങനെയാണെന്ന് നമുക്കറിയാലോ. ഡ്യൂപ്ലിക്കേറ്റ് എം പിയാണ് സുരേഷ് ഗോപി. അദ്ദേഹവും ഇവിടെ ജയിക്കാൻ കാരണം അറുപത്തി അയ്യായിരം അറുപത്തി അയ്യായിരം വ്യാജ വോട്ടുകൾ ചേർത്തിട്ടുണ്ടെന്നാ പറയണത്. ഓരോ ഫ്ലാറ്റിലും നമ്മൾ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണത്. അദ്ദേഹത്തിന് തന്നെ, ഈ സുരേഷ് ഗോപിക്ക് തന്നെ രണ്ട് വോട്ടർ I D ഉണ്ട്. കൊല്ലത്തുമുണ്ട്, തൃശ്ശൂരുമുണ്ട്. ഇപ്പോ പഞ്ചായത്ത് ഇലക്ഷനോടനുബന്ധിച്ചുകൊണ്ട് കോർപ്പറേഷന്റെ വോട്ടർ പട്ടിക പുറത്തു വന്നപ്പോ അന്തിമ വോട്ടർ പട്ടിക കോർപ്പറേഷൻ വന്നു. ലോക്സഭാ ഇലക്ഷനിൽ ഉള്ള മുപ്പത്തി ആറായിരം വോട്ടർമാരെ പഞ്ചായത്ത് പിന്നെ കോർപ്പറേഷന്റെ അന്തിമ വോട്ടർ പട്ടികയിൽ കാണാനില്ല.
ഇവിടെ പോയി ഇവർ അനധികൃതമായി അറുപത്തയ്യായിരം ആളുകളെ തിരികെ കയറ്റിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ഭാര്യ, ജ്യേഷ്ഠന്റെ ഭാര്യ, ജ്യേഷ്ഠന് ഡ്രൈവർ, ഇവരൊക്കെ ഇവിടെ വോട്ടർ പട്ടികയിൽ ചേർത്തിരിക്കുന്നു. ഒരു വീട്ടിലെ പിന്നെ അവിടുത്തെ ഗൃഹനാഥ അറിയാതെ പോലും അവിടെ വോട്ട് ചേർത്തിരിക്കുന്നു. അതേപോലെ തന്നെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലുള്ള നേതാക്കന്മാരുടെ വോട്ടുകളും ഇവിടെ ചേർത്തിരിക്കുന്നു. എങ്ങനെയാണിത് ചെയ്യുന്നത്? ഇലക്ഷൻ കമ്മീഷനിൽ ഒരു ഒരു നിയമമുണ്ട്. ആറ് മാസം ഇവിടെ സ്ഥിരതാമസം ഉണ്ടായി കഴിഞ്ഞാൽ, ആറ് മാസം താമസിച്ചു കഴിഞ്ഞാൽ ഓരോ എഗ്രിമെന്റ് വാടക കരാറിലൂടെ വോട്ട് ചേർക്കാമെന്നുള്ള ഒരു വകുപ്പുണ്ട്. ആ വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് പല പിന്നെ ബി ജെ പിയുടെ ആളുകളെ പല മണ്ഡലങ്ങളിലുള്ള, ചേലക്കരയിലും അതേപോലെ തന്നെ പാലക്കാടത്തുള്ള മണ്ഡലങ്ങളിലുള്ള ആളുകളെ ഇവിടെ വോട്ട് ചേർത്തിരിക്കുകയാണ്. ഇതിനെതിരെ ഇലക്ഷൻ കമ്മീ അന്ന് പിന്നെ ഈ കളക്ടർക്ക് പരാതി കൊടുത്തിരുന്നു. പക്ഷെ പല കളക്ടർക്ക് പരാതി കൊടുത്തിട്ടും അദ്ദേഹം അത് സ്വീകരിക്കാൻ തയ്യാറില്ല. കൃഷ്ണ തേജ എന്ന് പറയുന്ന കളക്ടറായിരുന്നു അന്നുണ്ടായിരുന്നു. ആ കൃഷ്ണ തേജ പരാതി സ്വീകരിച്ചത്. ഇന്ന് കൃഷ്ണ തേജ എന്ന് പറയുന്ന കളക്ടർ ആന്ധ്രാപ്രദേശിലെ ബി ജെ പിയുടെ ഉപമുഖ്യമന്ത്രിയുടെ പി എ ആയിട്ട് വർക്ക് ചെയ്യുക. ഇവിടെ ഇങ്ങനെ തൃശ്ശൂര് പാർലമെന്റ് മണ്ഡലത്തിൽ വളരെ കൃത്യമായി ബി ജെ പി അനധികൃതമായി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ ഇവിടുത്തെ ഇടതു വലത് മുന്നണികൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വളരെ ഖേദകരമായ കാര്യം. ഇന്ന് ഓരോ ബൂത്തിലും, ഇന്ന് തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ ബൂത്തിലും ഇവർക്ക് പ്രവർത്തകരുണ്ടല്ലോ, എല്ലാ ബൂത്തിലും പ്രവർത്തകരുണ്ട്, എല്ലായിടത്തും ബൂത്ത് ഏജന്റുമാരുണ്ട്. എന്തുകൊണ്ട് ഇവർക്ക് ഇത് മുൻകൂട്ടി കണ്ടെത്താൻ കഴിഞ്ഞില്ല? എന്തുകൊണ്ട് ഇത് മുൻകൂട്ടി കണ്ടെത്തി ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല? അതാണ് ഞങ്ങൾ പറയുന്നത്. ഇടത് വലത് മുന്നണികള് ബി ജെ പി അധികാരത്തിൽ വരാൻ, ബി ജെ പി ഒരു എം പി ഉണ്ടാവാൻ വളരെ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, അതിന് പിന്തുണ കൊടുത്തിട്ടുണ്ട് എന്ന് ഞങ്ങൾ പറയാൻ വരാം. അപ്പോ ഇവിടെ ഒരു ഭാഗത്ത് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ബി ജെ പി അതിന്റെ എല്ലാവിധ എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗിക്കുന്നു, രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് പ്രതിപക്ഷ കക്ഷികളെ വേട്ടയാടുന്നിരിക്കുന്നു. ബി ജെ പിക്കെതിരെ നിൽക്കുന്ന, സംഘപരിവാറിനെതിരെ നിൽക്കുന്ന പ്രതിപക്ഷ കക്ഷികൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ പുതിയ ഭരണഘടനയിലെ നൂറ്റി മുപ്പത്തി മുപ്പതാം വകുപ്പ് ഭേദഗതി ചെയ്യാൻ പോവുകയാണ്. ഒരു മന്ത്രിക്കെതിരെ, ഒരു ഒരു പിന്നെ പ്രധാനമന്ത്രി, ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഒരു ക്രിമിനൽ കേസ് ചുമത്തി കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാമെന്നുള്ളത്. അപ്പൊ ഇവിടെ സംഘപരിവാറിനെതിരെ വിമർശിക്കുന്ന ആളുകളെ ജയിലിലടക്കാനുള്ള നിയമമാണ് വരുന്നത്. ഇപ്പോ ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ടും എൻ I A ഉപയോഗിച്ചുകൊണ്ടും സി ബി ഐ ഉപയോഗിച്ചുകൊണ്ടും തന്നെ പ്രതിപക്ഷ കക്ഷികളെ അവർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അതായത് ജനാധിപത്യത്തെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഇന്ന് നമ്മുടെ കേന്ദ്രത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് കോർപ്പറേറ്റുകളാണ്. നൂറ്റി നാൽപ്പത് ലക്ഷം കോടി രൂപയുടെ ആസ്തിയുള്ള കോർപ്പറേറ്റുകൾ നമ്മുടെ രാജ്യത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികൾ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതീവ ഗുരുതരമായ അവസ്ഥയിലൂടെയാണ് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തകർക്കുന്ന രീതിയിലുള്ള മതേതരത്വത്തെ തകർക്കുന്ന നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഈ തെരുവുകൾ പ്രക്ഷുബ്ധമാവേണ്ടതുണ്ട്, തെരുവുകൾ ഉണരേണ്ടതുണ്ട്. ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം ജനങ്ങളും പ്രബുദ്ധരാവേണ്ടത്, പ്രതിഷേധിക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ രാജ്യത്ത് സമ്പൂർണമായ ജനാധിപത്യം വീണ്ടെടുക്കാൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയോടൊപ്പം നിൽക്കേണ്ടതുണ്ട്. ഇന്ന് ഇന്ത്യ രാജ്യത്ത് സംഘപരിവാറിനെ വളരെ ക്രിയാത്മകമായി പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്ന, അതിനെ എല്ലാ മേഖലയിൽ നിന്നും പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം അത് എസ് ഡി പി I മാത്രമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പാരമ്പര്യം അവകാശപ്പെടാനില്ല. സംഘപരിവാറിനെ സംഘപരിവാറിനെ കൃത്യമായി പ്രതിരോധിക്കുന്ന പാരമ്പര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അവകാശപ്പെടാനില്ല. കാരണം ആർ എസ് എസിനെയും ബി ജെ പിയെയും നട്ടുവളർത്തിയത് ഇവിടുത്തെ കോൺഗ്രസുകാരായിരുന്നു. കോൺഗ്രസുകാർ എത്ര കോൺഗ്രസുകാരെന്ന് ബി ജെ പിയുടെ അംഗത്വം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സി പി എമ്മിന് അത് അവകാശപ്പെടാൻ പറ്റുമോ? സി പി എമ്മിന് അവകാശപ്പെടാൻ പറ്റുകയില്ല. സി പി എമ്മിന്റെ ഇവിടെ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ തന്നെ സുരേഷ് ഗോപി ജയിച്ചത് കൃത്രിമമായിട്ടാണെന്ന് കൃത്യമായ തെളിവ് സി പി ഐയുടെ അന്നത്തെ സ്ഥാനാർത്ഥിയായ സുനിൽ കുമാർ വരെ ഉന്നയിച്ചിട്ട് പോലും ഒരു നിയമ നടപടി സ്വീകരിക്കാനോ അന്വേഷണം പ്രഖ്യാപിക്കാനോ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ കഴിഞ്ഞിട്ടില്ല, തയ്യാറല്ല. അവർ ബി ജെ പിയുമായും ആർ എസ് എസുമായി ഒരു അന്തർധാര അവരിൽ രൂപപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ സി പി ഐ എമ്മിനോ ഇവിടുത്തെ സംഘപരിവാറിനെ പ്രതിരോധിക്കാനോ അവരുടെ വളർച്ചയെ തടയാനോ സാധ്യമല്ല എന്ന് നമ്മുടെ മുമ്പിലുള്ള തെളിവുകൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് ഈ രാജ്യത്തിന് ജനാധിപത്യം നിലനിൽക്കണോ?
ജനാധിപത്യം ശക്തിപ്പെടണോ, രാജ്യത്തെ മതേതരത്വം ശക്തിപ്പെടണോ, മതേതരത്വം നിലനിൽക്കണോ എന്ന് ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു ഉണ്ടെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം അത് Social Democratic Party of India മാത്രമാണ്. അതിനെ അതിന് കഴിയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പിന്തുണയും സഹകരണവും ഉണ്ടാവണം. അതിനെ ശക്തിപ്പെടുത്തണം. അതിനെ ശക്തിപ്പെടുത്തുക എന്നത് ജനാധിപത്യത്തെ നിലനിർത്തുന്നതിന് തുല്യമാണ്. ജനാധിപത്യത്തെ നിലനിർത്തുന്നതിനും രാജ്യത്ത് രാജ്യത്തെ പൗരസമൂഹത്തിന്റെ അവരുടെ അവകാശങ്ങൾ നിലനിർത്തുന്നതിനും സോഷ്യൽ ഡെമോക്രാറ്റുകളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വാഹന ജാഥ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.